തന്നെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. കുറെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്, പക്ഷെ സ്വന്തം നാട്ടിലെ ഒരു സ്റ്റേജില് സ്വന്തം സ്വന്തം നാട്ടുകാരുടെ ഫ്രണ്ടിൽ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കാൻ അത്ര എളുപ്പമല്ല. ആ ഒരു ചെറിയ ടെൻഷനൊക്കെ മനസ്സിലുണ്ട്. പിന്നെ ഇവിടെ വന്ന
ഉടനെ നമ്മൾ പണ്ട് ഇവിടെ
കുറെ കടപ്പുറമായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ ഗ്രൗണ്ടും ഹാർബറൊക്കെ വന്നത്.
അപ്പോ ചെറിയ വയസ്സിൽ എൻ്റെ അച്ഛൻ
അമ്മയും അപ്പൂപ്പന്മാരും എന്നെ എന്നെ എന്റെ ചേട്ടനെ കളിപ്പിക്കാൻ കൊണ്ടുവരുന്ന സ്ഥലമായിരുന്നത്. അപ്പോ ആ ഒരു ഓർമ്മയൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിൽ വരുന്നുണ്ട്. അപ്പോ ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ട് വലിയ നന്ദിയുണ്ട് മനസ്സിൽ. ഭയങ്കര
വലിയൊരു സന്തോഷം മനസ്സിൽ തോന്നുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ
ഇവിടെ ഉണ്ടായിരിക്കുമ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ വയസ്സിൽ എന്റെ അച്ഛനും അമ്മയും എന്നെ എല്ലാ ദിവസവും ഗ്രൗണ്ടിൽ കൊണ്ടുപോകും. അപ്പൊ Vizhinjam മുതൽ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട് വരെ അച്ഛനും അമ്മയും മിക്ക ദിവസവും കൊണ്ടുപോകും.
മിക്ക ദിവസം
പക്ഷെ ചില ദിവസങ്ങളൊക്കെ കോട്ടപ്പുറം വീടിന്ന് നടന്ന് Vizhinjam ബസ് സ്റ്റാൻഡ് വരെ ഞാനും എന്റെ ചേട്ടനും വലിയ ബാഗൊക്കെ തൂക്കിയിട്ട് പോകാറുണ്ടായിരുന്നു. അപ്പോ നമ്മളെ വഴി കാണുന്ന കുറെ ചേട്ടന്മാരുടെ മുഖം എനിക്കിവിടെ കാണാം. അപ്പൊ നിങ്ങൾ അപ്പോ ആ സമയത്ത് മോനെ നിന്നെ കൊണ്ട് പറ്റൂടാ, നീ ഒരു ദിവസം ഇന്ത്യ കളിക്കും എന്നുള്ളൊരു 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 സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ സ്പെഷ്യലി എടുത്തു പറയണ നമ്മുടെ ഓട്ടോ
നമ്മുടെ ഓട്ടോ ചേട്ടന്മാരുണ്ട്. അപ്പൊ ഈ വലിയ ബാഗും കൊണ്ട് നടന്നു പോകുമ്പോ നീ കയറിക്കൂടാ, ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞ കുറെ ചേട്ടന്മാരെ ഞാൻ ഓർക്കുന്നു. അതിന് വലിയ സന്തോഷം. പിന്നെ
അച്ഛനും അമ്മയുടെ സ്വന്തം
നാടല്ലോ. അപ്പോ അച്ഛൻ വിളിച്ച് പറഞ്ഞ് എടാ ഒരു പരിപാടിയുണ്ട്,
നീ എത്തിയിരിക്കണം, ഇന്ത്യൻ ക്യാമ്പാണെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഒരു ദിവസം നിനക്ക് വിഴിഞ്ഞത്തുകാർക്ക് കൊടുക്കണം. അപ്പൊ ആ ഒരു ആ ഒരു സംഭവത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇത്രയും വലിയ സപ്പോർട്ടും ഇത്രയും സ്നേഹവും എനിക്കും എന്റെ ചേട്ടനും എന്റെ കുടുംബക്കാർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കുന്ന എന്റെ സ്വന്തം നാട്ടുകാർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ വലുതായിട്ട് സംസാരിച്ച് വരുന്നേ ഉള്ളൂ ഇല്ലേ കേട്ടോ, കുഴപ്പമില്ല, സ്പീച്ച്.
നന്നായി വരുന്നുണ്ടല്ലോ.
അപ്പൊ വലിയ സന്തോഷം. അപ്പോ ഇവിടെ കുറെ സ്പോർട്സ്മാൻമാര് എനിക്ക് കാണാം, കുറെ പിള്ളേര് കാണാം. അപ്പോ ഒരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്യാനുള്ളൂ. നമ്മുടെ മനസ്സിൽ നമുക്കൊരു ആഗ്രഹമുണ്ട്, ഒരു സ്വപ്നമുണ്ട്,
അത് നേടിയെടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ചെയ്യാൻ ഹാർഡ് വർക്ക് ചെയ്യാനും ഡിസിപ്ലിൻ
ലൈഫിൽ കാണിക്കാനും ഒരു മനസ്സുണ്ട്
ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എന്ത് നേടാൻ പറ്റുമെന്ന്
എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ അതെല്ലാം പിന്നെ ഒരു നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്ക് കുറച്ച് എക്സ്ട്രാ ഒരു കോൺഫിഡൻസ്, ശരീരത്തിൽ ഒരു എക്സ്ട്രാ പവറൊക്കെ ഉണ്ട്.
എല്ലാവരും നമുക്ക്
അപ്പൊ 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 അതൊക്കെ ലോകത്തിനോട് ഇറങ്ങി കാണിക്കണം. നമ്മുടെ ഈ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അത്ലറ്റിക് ഫിഗറും ഈ
സ്ട്രെങ്തും ഇതെല്ലാം.
പുറത്തു വരണം. ഇനിയും നല്ല ആൾക്കാർ, ലോകം അറിയുന്ന കുറെ ആൾക്കാർ
പുറത്തു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വലിയ സന്തോഷം എന്നെ ഇവിടെ വിളിച്ചതിനും ഇത്ര വലിയ ഒരു സന്തോഷവും ഇത്ര സപ്പോർട്ടും എൻ്റെ കൂടെ ചെയ്തതിനും.
വലിയ സന്തോഷം.